അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് തജ്‌വീദ് പാഠം 2 സിഫാത്തുൽ ഹുറൂഫി. ആദ്യം പാഠഭാഗം നോക്കാം. അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജുകളിൽ നിന്ന് അഥവാ ഉത്ഭവസ്ഥാനത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഒരേ മഹ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. ഒരേ മഹ്റജിൽ നിന്നാണ് ത്വാഉം താഉം അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. 5-ൽ കുറവോ 7-ൽ കൂടുതലോ ഉള്ള സിഫത്തുകൾ ഒരക്ഷരത്തിൽ നിന്നും ഉണ്ടാവില്ല. ഇനി തദ്രീബാത്തിലോട്ട് പോവാം. 1. ഉത്തരം എഴുതാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം എഴുതാം. 1. സിഫത്തുകൾ എന്ന് പറയുന്നത് ഏതിനെ? ഉത്തരം: അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജുകളിൽ നിന്ന് അഥവാ ഉത്ഭവസ്ഥാനത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ഇനി 2. അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? ഉത്തരം: സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. 3. ഒരേ മഹ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്? ഉത്തരം: ഒരേ മഹ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. ഈ തദ്രീബാത്തിലെ രണ്ടാം ഭാഗം വ്യക്തമാക്കാം. 1. ഒരക്ഷരത്തിന് ഉണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? ഉത്തരം 5. 2. ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുകൾ ഉണ്ടാവും? ഉത്തരം 7. തദ്രീബാത്തിലെ മൂന്നാം ഭാഗം പൂർത്തിയാക്കാം. 1. ചില സിഫത്തുകൾ ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. 2, അഞ്ചിൽ കുറവോ ഏഴിൽ കൂടുതലോ ഉള്ള സിഫത്തുകളുള്ള ഒരക്ഷരവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ രണ്ടാം പാഠം കഴിഞ്ഞു. എല്ലാവരും നല്ലതുപോലെ വായിച്ച് പഠിച്ച് നല്ലതുപോലെ മനസ്സിലാക്കി പഠിക്കുക. തദ്രീബാത്തുകളൊക്കെ നോട്ട്ബുക്കിൽ എഴുതുക. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.